Welcome to Trade Route. നമുക്ക് ഇന്നത്തെ BTCയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു മുന്നേ ഇന്നലെ നമ്മൾ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് നോക്കാം. ഇന്നലെ കൃത്യമായി നമ്മൾ മാർക്ക് ചെയ്തിരുന്ന കീ ഏരിയാസിലേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അതായത് നോക്കിയാൽ കാണാം, ഈ ലെവലിലേക്ക് മാർക്കറ്റ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിന്റെ താഴോട്ടേക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടം വരെ എത്തുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. കൃത്യമായി തന്നെ കാര്യങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ട്. ട്രേഡ് എടുക്കുന്ന ആളുകൾ ഒരുപക്ഷെ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ ഒരു അനാലിസിസ് നോക്കുകയാണെങ്കിൽ ഏറെക്കുറെ 100%ഓളം തന്നെയാണ് സക്സസ് ആയിട്ട് കാണുന്നത്. ഇനിയിപ്പോൾ ഇന്നത്തെ അനാലിസിസ് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് റീച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. റീച്ച് ചെയ്ത് ഇരിക്കൽ മാത്രമല്ല, ഇവിടെയുള്ളൊരു FVGനും കൂടിയിട്ട് മാർക്കറ്റ് എടുത്തിട്ടുണ്ട് ഹയർ ടൈം ഫ്രെയിമിന്റെ. അതൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് നോക്കിയാൽ കാണാം, ഒരു റെസിസ്റ്റൻസ് ഏരിയ ഈ ഒരു ലെവലിൽ ഉണ്ട്. അതിനെ ഒന്ന് ജസ്റ്റ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. മാർക്കറ്റ് ഈ ലെവൽ വരെ എത്താനുള്ള സാധ്യത ഉണ്ട്. അതിന്റെ മുകളിലോട്ട് വീണ്ടും നോക്കിയാൽ ഈ ലെവലിൽ വീണ്ടും ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ വൺ ഡേ ചാർട്ടിൽ ജസ്റ്റ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഹയർ ടൈം ഫ്രെയിമിൽ മാർക്ക് ചെയ്തിരിക്കുന്ന FVGനെ ഒന്ന് ജസ്റ്റ് ഒന്ന് റിഫൈൻ ചെയ്തിട്ടുണ്ട് വൺ അവറിലേക്ക്. അതുപോലെ തന്നെ അതിന് താഴെ രണ്ട് സപ്പോർട്ട് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ മുകളിൽ രണ്ട് റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. നമുക്ക് സപ്പോർട്ട് ഏരിയയുടെ പ്രൈസ് റേഞ്ച് നോക്കാം. 941912 and 95804, അതുപോലെ 97962, 9707, അതുപോലെ FVGയുടെ 100 576, 99373, അതുപോലെ ഈ റെസിസ്റ്റൻസ് വരുന്നത് 104352, 103273, അതുപോലെ 107132, അതുപോലെ 106053. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്കിവിടെ ഒരു റെസിസ്റ്റൻസ് കാണുന്നുണ്ട്. ഈ ഒരു ലെവലിൽ റെസിസ്റ്റൻസ് കാണുന്നുണ്ട്. അതിനൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ കളർ ചേഞ്ച് ഒന്ന് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഏരിയയുടെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്യാം. 102911, അതുപോലെ 102258 ആണ്. അവിടേക്കാണ് മാർക്കറ്റ് ഇപ്പോൾ അപ്രോച്ച് ചെയ്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ അപ്രോച്ച് ചെയ്യുന്നത്. ആ ഒരു ഏരിയയിൽ വന്നിട്ട് ഒരു പക്ഷേ ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഒരിക്കൽ കൂടിയിട്ട് നമുക്കൊരു സെൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത ഉണ്ട്. അതും ശ്രദ്ധിക്കണം. ഈ ഒരു ലോയിനെ ബ്രേക്ക് ചെയ്യണം. അല്ലാതെ വെറുതെ ഒരു കൺഫർമേഷൻ കിട്ടിയാൽ മാത്രം പോരാ. ഈ ലോയിനെ ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് എന്തേ ഉള്ളൂ, ഇവിടം വരെ FVGയിലേക്ക് വീണ്ടും റീടെസ്റ്റ് വരാനുള്ള ഒരു സാധ്യത കാണുന്നത്. അവിടെ വന്നതിന് ശേഷം രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് മാർക്കറ്റ് ഈ FVGയിൽ നിന്ന് തന്നെ ഒരു കൺഫർമേഷൻ എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് പോവാം. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ റെസിസ്റ്റൻസ് ആണ്. സെക്കൻഡ് ടാർഗറ്റ് ഈ ഒരു 1 അവറിന്റെ റെസിസ്റ്റൻസ് ആണ്. തേർഡ് ടാർഗറ്റ് ഈ ഒരു ലെവൽ വരെ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നോക്കിയാൽ കാണാം, ഇവിടെ മൾട്ടിപ്പിൾ ടൈം വന്ന് മാർക്കറ്റ് നിന്നതുണ്ട്. അപ്പോൾ ആ ലെവലിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു മൈനറായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. ആ ലെവലൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടാം. ഈ ഒരു ലെവല് ഒരു മൈനർ റെസിസ്റ്റൻസ് ആണ്. അതിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട് ലൈൻ്റെ. അതിൻ്റെ പ്രൈസ് ഒന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. 105328 ആണ്. അപ്പോൾ ഈ ലെവലിലേക്കൊക്കെ എത്തുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാർക്കറ്റ് ഇവിടെ നിന്നോ അല്ലെങ്കിൽ ഈ റെസിസ്റ്റൻസിൽ നിന്നോ ഒരുപക്ഷെ ഈ ഒരു ആക്ഷൻ ചെയ്യാം, അല്ലെങ്കിൽ കിട്ടാം. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു FVG, നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു FVG break ചെയ്ത് കഴിയുകയാണെങ്കിൽ അടുത്ത ഒരു ടാർഗറ്റ് എന്ന് പറയുന്ന ഈ ലെവലാണ്. ഇവിടെ നിന്നും മാർക്കറ്റ് ഒരുപക്ഷെ മുകളിലേക്ക് വീണ്ടും കയറി പോകാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം പ്രധാനപ്പെട്ട ഏരിയ ആണ്. അതുപോലെ തന്നെ വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ അടുത്തൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. അപ്പോൾ ഇതെല്ലാം നോട്ട് ചെയ്ത് വെക്കണം. ഈ ലെവലിലൊക്കെ വന്നതിന് ശേഷം ട്രേഡ് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ റെസിസ്റ്റൻസിന്റെ മുകളിൽ ഇപ്പൊ നല്ലൊരു സ്ട്രോങ് ഒരു ഏരിയ ആണ്, ഒരു കൺസോളേഷൻ ഒക്കെ നടന്നൊരു ഏരിയ ആണ്. ഒരുപക്ഷെ അവിടെ വന്നതിന് ശേഷം നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത ഈ ലെവലിലൊക്കെ വന്നതിന് ശേഷം ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങിയതിന് ശേഷം ഒരുപക്ഷെ ഒരു സപ്പോർട്ട് എടുത്തിട്ട് ഈ ലെവലിലേക്ക് വീണ്ടും സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്ത് അടുത്തൊരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയും കൂടി കാണുന്നുണ്ട്. അപ്പോൾ അത് നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ BTCയിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കുക. ഒരുപാട് സിനാരിയോ പറഞ്ഞിട്ടുണ്ട്. മാർക്കറ്റ് ഓരോ ഓരോ ലെവലിൽ എത്തുന്ന സമയത്തും കൃത്യമായി കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാം. ഈ സിനാരിയോസ് എല്ലാം അതുപോലെ തന്നെ വർക്ക് ആവണമെന്നില്ല. പക്ഷെ അവിടെ വന്നിട്ട് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ട്രേഡ് എടുക്കാവുന്നതാണ്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന എല്ലാവരും അതെല്ലാം ശ്രദ്ധിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയി ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.